ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാവർക്കും അള്ളാഹുവിൻ്റെ സമാധാനവും ശാന്തിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വർഗം ലഭിക്കുന്നതിനും ഇഹലോകത്ത് സന്തോഷവും സമാധാനവും സ്വസ്ഥതയും ശാന്തിയുമൊക്കെ ലഭിക്കുന്നതിന് നമ്മളൊക്കെ ജീവിതത്തിൽ എപ്പോഴും പ്രാവർത്തികമാക്കേണ്ട ഈമാനികമായ ഒരു വിഷയമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന കാര്യങ്ങളിൽ തൃപ്തിയുള്ള ഒരു ജീവിതം നയിക്കുക എന്നുള്ളത്. തൃപ്തി എന്ന് പറയുന്നത് ഒരു വല്ലാത്ത മഹാ സൗഭാഗ്യമാണ്. അള്ളാഹു നൽകുന്ന ഒരു വലിയ ഗിഫ്റ്റാണ്, പടച്ചവൻ്റെ വലിയ തൗഫീഖാണ്. ഏതായാലും സന്തോഷമായാലും ദുഃഖമായാലും വേദനകളായാലും രോഗമായാലും മരണം സംഭവിച്ചാലും കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ മരണപ്പെട്ടാൽ പോലും അതിലൊക്കെ തൃപ്തിപ്പെടാനുള്ള മനസ്സ് നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, നമ്മുടെയൊക്കെ ജീവിതം ഇരുലോകത്തും മഹാസൗഭാഗ്യത്തിലായിരിക്കും. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പതിവായി നടത്തിയൊരു ദുആ ഉമർ അള്ളാഹുവിൽ നിന്നും ഇമാം നസായി ഹാക്കിമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ പ്രാർത്ഥന എങ്ങനെയാണ്? അള്ളാഹുമ്മ, അള്ളാഹുവേ, അസ്അലുക റിള ബഅദൽ ഖളാ, അള്ളാഹുവേ നിൻ്റെ വിധിയിൽ എനിക്ക് നീ തൃപ്തി നൽകണമേ. വല്ലാത്തൊരു പ്രാർത്ഥനയാണ്, പ്രാവർത്തികമാക്കുക. റബ്ബ് നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.